പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും Vaayana vismayam-ത്തിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഞാനിന്നിവിടെ പാരായണം ചെയ്യാൻ പോകുന്നത് വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ വെള്ളില വള്ളി എന്ന കവിതയാണ്. കൃതി മകരക്കൊയ്ത്ത്.
കമ്മലിനൊക്കും പൂവുകൾ ചാരേ നിർമ്മല വെള്ളപ്പട്ടിലകൾ, ചില്ലകൾ തോറും നൂറുകണക്കിനു നല്ല പതുത്തൊരു പച്ചിലകൾ. വെള്ളില വള്ളി ഇതെല്ലാം ചാർത്തി തുള്ളി രസിച്ചു തിമിർക്കുമ്പോൾ ഉള്ളിലസൂയപ്പെട്ടു വാടിക്കുള്ളിലനേകം പൂച്ചെടികൾ. മന്ദമണഞ്ഞു വനികയിലേക്കൊരു സുന്ദരിയാം ചെറുപൂമ്പാറ്റ, ചേതോഹരമായി വായുവിൽ നീന്തിടും ഏതോ ദേവത എന്നോണം. മന്നിതിലേക്കു വിരുന്നു വരുന്നൊരു മഴവില്ലിൻ മകളെന്നോണം വരികെന്നവളെ വിളിച്ചു വീശും ചെറുചില്ലകളാൽ പൂച്ചെടികൾ. അവളോ വെള്ളില വള്ളിയിലത്രേ അതിലോലം ചെറുകാലൂന്നി. പുളകം പൂണ്ടു വെള്ളില വല്ലരി പുണ്യത്താലിതു കൈവന്നു. പവിഴച്ചുണ്ടിൽ ചുംബിച്ചൂട്ടി അവളെ തേനും പൂമ്പൊടിയും. വെള്ളില വള്ളിക്കെത്ര കൊടുക്കിലും ഉള്ളിൽ തൃപ്തി വരുന്നീല. മരതകവർണ്ണ പച്ചില തോറും പരതി പിന്നെ പൂമ്പാറ്റ. മുത്തുകൾ പോലിലകൾക്കടിയിൽ ചെറു മുട്ടകളിട്ടു പൂമ്പാറ്റ. ആ ഇലകൾക്കടിഭാഗം മുട്ടകൾ ആയിരമായിരമായപ്പോൾ ചിറകുവിരുത്തി ടാറ്റ കാട്ടി ചിക്കെന്നവൾ പോയി മറവായി.
കൂട്ടുകാർക്ക് എല്ലാവർക്കും കവിത ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി. ഉടൻ അടുത്ത വീഡിയോയുമായി കാണാം. സപ്പോർട്ട് ചെയ്യുക.